ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 18-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. വാഗ്ദാനത്തിൻ്റെ പേടകം, ARK OF THE COVENANT. വാഗ്ദാന പേടകം എന്ന് മറിയത്തെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? പഴയ നിയമത്തിൽ വാഗ്ദാന പേടകം പ്രതിനിധീകരിച്ചിരുന്നത് ദൈവം മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ശുദ്ധമായ സ്വർണത്തിലാണ് വാഗ്ദാന പേടകം നിർമ്മിക്കുന്നത്. ഈ വാഗ്ദാന പേടകം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്നു. എവിടെയെല്ലാം വാഗ്ദാന പേടകം ഇസ്രായേൽക്കാരോടൊപ്പം പോയോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും വിജയങ്ങളും അവർക്ക് ലഭിക്കുകയുണ്ടായി. ഭൂമിയിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ ജീവനുള്ളതും വിശുദ്ധവുമായിട്ടുള്ള വാസസ്ഥലമായിട്ട് മറിയം മാറുകയാണ്. മറിയം ദൈവത്തിൻ്റെ പുത്രനായ യേശുവിന് തൻ്റെ ഗർഭപാത്രത്തിലൂടെ ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ ദൈവത്തിൻ്റെ മുമ്പിൽ യെസ് പറഞ്ഞപ്പോൾ മറിയം പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായി മാറുകയാണ്. പഴയ നിയമത്തിലെ ഈ വാഗ്ദാന പേടകം പുറപ്പാടിൻ്റെ പുസ്തകം 25-ാം അധ്യായം 10 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളിൽ ഈ വാഗ്ദാന പേടകം എങ്ങനെ നിർമ്മിക്കണമെന്നൊക്കെ ദൈവത്തിൻ്റെ നിർദ്ദേശം മോശയ്ക്ക് ലഭിക്കുന്നുണ്ട്. ശുദ്ധമായ സ്വർണത്തിൽ നിർമ്മിക്കുന്നു. ഈ വാഗ്ദാന പേടകത്തിൻ്റെ അകത്ത് മൂന്ന് പ്രധാനപ്പെട്ട വിലയേറിയ വസ്തുക്കളാണ് അവർ സൂക്ഷിച്ചിരുന്നത്. ഒന്നാമത്തേത് ന്യായപ്രമാണത്തിൻ്റെ പലകകളായിരുന്നു, ദൈവത്തിൻ്റെ വചനം. രണ്ടാമത്തേത് മന്ന, ദൈവം അവർക്ക് ആകാശത്ത് വർഷിച്ചു കൊടുത്ത അപ്പം മന്നായായിരുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പമാണ് രണ്ടാമതായിട്ട് അതിൽ സൂക്ഷിച്ചിരുന്നത്. മൂന്നാമതായിട്ട് സൂക്ഷിച്ചിരുന്ന അഹറോൻ്റെ വടിയായിരുന്നു. പൗരോഹിത്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും ജീവിതത്തിൻ്റെ തന്നെയും പ്രതീകമായിരുന്നു അത്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ വാഗ്ദാന പേടകം അതിവിശുദ്ധമായ സ്ഥലത്താണ് സൂക്ഷിച്ചിരുന്നത്. ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വാഗ്ദാന പേടകം പ്രതിനിധീകരിച്ചിരുന്നു. വാഗ്ദാന പേടകം എവിടെയൊക്കെ പോയോ ദൈവം അവരോടൊപ്പമുണ്ടെന്ന് ഇസ്രായേൽ ജനതയ്ക്ക് അപ്പോഴൊക്കെ അവർ വിശ്വസിച്ചിരുന്നു. അവർക്കത് അനുഭവമായി മാറി. പുതിയ നിയമത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് പുതിയ നിയമത്തിൽ വാഗ്ദാന പേടകമായിട്ട് മറിയം കണക്കാക്കപ്പെടുകയാണ്. വാഗ്ദാന പേടകത്തിൻ്റെ അർത്ഥം മറിയത്തിൽ പൂർണ്ണമായിട്ട് നിറവേറുന്നു നമ്മൾ കാണുന്നു. വചനം മാംസം ധരിച്ച് ദൈവപുത്രൻ മറിയത്തിൻ്റെ ഗർഭപാത്രത്തിലൂടെ ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവൾ പുതിയതും ജീവനുള്ളതുമായ പേടകമായി മാറി. യോഹന്നാൻ്റെ സുവിശേഷം 1:4 വായിക്കുന്ന പോലെ വചനം മാംസം ധരിച്ചു, യേശു ന്യായപ്രമാണങ്ങൾ. അപ്പോൾ വചനം മാംസം ധരിച്ച യേശു ന്യായപ്രമാണത്തെ പ്രതിനിധീകരിക്കുന്നു, പലകകളുടെ അർത്ഥം നിറവേറ്റുന്നു, ദൈവകൽപ്പനകളുടെ പലകളുടെ അർത്ഥം നിറവേറ്റുന്നു. രണ്ടാമതായിട്ട് ജീവൻ്റെ അപ്പമായ യേശു, യോഹന്നാൻ 6:35 മന്നയുടെ അർത്ഥം നിറവേറ്റുന്നു. മൂന്നാമതായിട്ട് നിത്യപുരോഹിതനായ യേശു, ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 14-ാം തിരുവചനം അഹ്റോൻ്റെ വടിയുടെ അർത്ഥം നിറവേറ്റുന്നു. അപ്പോൾ അങ്ങനെ പഴയ നിയമത്തിൻ്റെ ഉടമ്പടിയിൽ വാഗ്ദാന പേടകത്തിൻ്റെ പ്രതീകമായ കാര്യങ്ങളെല്ലാം മറിയത്തിൽ ഒരു ജീവനുള്ള യാഥാർത്ഥ്യമായിട്ട് തീരുകയാണ്. മറിയത്തെ വാഗ്ദാന പേടകം എന്ന് വിളിക്കുന്ന വളരെ അർത്ഥവത്താണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഇത് തന്നെ പുറപ്പാടിൻ്റെ പുസ്തകം 40-ാം അധ്യായം 35-ാം അധ്യായ 35-ാം തിരുവചനത്തിൽ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വാഗ്ദാന പേടകത്തെ മറികടക്കുമ്പോൾ അവിടെയും ഇതേ അർത്ഥത്തിലുള്ള വചനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മറിയം ജീവനുള്ള വാഗ്ദാന പേടകമാണ് എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുകയാണ്. ഈ വാഗ്ദാന പേടകവും മറിയയും തമ്മിലുള്ള ചില സാദൃശ്യങ്ങൾ വളരെ അത്ഭുതകരമാണ്, നമുക്കത് കാണാം. 2 സാമുവേൽ 6-ാം അധ്യായം 2-ാം തിരുവചനം വാഗ്ദാന പേടകം മലമ്പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39-ാം തിരുവചനത്തിൽ മറിയം എലിസബത്തിനെ ശുശ്രൂഷിക്കാനായിട്ട് യൂദയായിലെ മലമ്പ്രദേശത്തേക്ക് പോകുന്നത് നമ്മൾ കാണുന്നു. അടുത്തായിട്ട് 2 സാമുവേൽ 6-ാം അധ്യായം 16-ാം തിരുവചനം വാഗ്ദാന പേടകത്തിന് മുമ്പിൽ ദാവീദ് രാജാവ് സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 41-ാം തിരുവചനത്തിൽ മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു യോഹന്നാൻ സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നത് നമ്മൾ കാണുന്നു. അടുത്തതായിട്ട് 2 സാമുവേൽ 6:9 കർത്താവിൻ്റെ പേടകം എൻ്റെ അടുക്കൽ എൻ്റെ ഭവനത്തിലേക്ക് വരാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് ദാവീദ് ഭയഭക്തി ബഹുമാനങ്ങളോടെ ചോദിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എലിസബത്ത് സംസാരിക്കുന്നു. അപ്പോൾ സ്നേഹമുള്ളവരെ, വീണ്ടും നമ്മൾ കാണുന്നു, പേടകം ഓബദ് എദോമിൻ്റെ വീട്ടിൽ 3 മാസം താമസിച്ചു. 2 സാമുവേൽ 6-ാം അധ്യായം 11-ാം തിരുവചനം മറിയം 3 മാസം എലിസബത്തിൻ്റെ വീട്ടിൽ താമസിച്ചു. അപ്പോൾ തിരുവചനത്തിൽ കാണുന്ന ഈ സമാന്തരങ്ങൾ മറിയത്തെ വാഗ്ദാന പേടകം എന്ന് വിളിക്കുന്നത് എത്ര അർത്ഥവത്താണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വാഗ്ദാന പേടകം കൊണ്ടുപോകുന്നിടത്തെല്ലാം അനുഗ്രഹങ്ങൾ, മറിയം പോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും കൊണ്ടുവരുന്നു. ജീവനുള്ള വാഗ്ദാന പേടകങ്ങളാകാൻ മറിയം നമ്മളെ ക്ഷണിക്കുകയാണ്. മറിയം എലിസബത്തിൻ്റെ ഭവനത്തിൽ സന്തോഷം കൊണ്ടുവന്നു, സൗഖ്യം കൊണ്ടുവന്നു, ജീവൻ കൊണ്ടുവന്നു, പരിശുദ്ധാത്മാവിനെ കൊണ്ടുവന്നു. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വിശുദ്ധമായ ജീവിതത്തിലൂടെ, ദൈവഹിതപ്രകാരമുള്ള ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ജീവനും സൗഖ്യവും പരിശുദ്ധാത്മാവിനും നൽകാൻ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു.
പേടകം ഇസ്രായേലിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം കൊണ്ടുവന്നതുപോലെ മറിയം ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. പേടകം എവിടെ പോയാലും അനുഗ്രഹം പിന്തുടർന്ന പോലെ മറിയം എവിടെയൊക്കെ പോകുന്നുവോ എവിടെയൊക്കെ വരുന്നുവോ അവിടെയും അനുഗ്രഹം കടന്നു വരുന്നു. അപ്പോൾ മറിയത്തെ വാഗ്ദാന പേടകമേ എന്ന് വിളിക്കുമ്പോൾ ഒത്തിരി അർത്ഥവത്തായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വാഗ്ദാന പേടകമേ, വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചാൽ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതെ, വാഗ്ദാന പേടകം കടന്നു പോയോടത്തെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പിന്തുടർന്ന പോലെ പുതിയ നിയമത്തിലെ ഈ ജീവനുള്ള പേടകമായ മറിയം, യേശുവിന് ജന്മം കൊടുത്ത മറിയം കടന്നു പോകുന്നിടങ്ങളിലും വരുന്നിടങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും കടന്നു വരുന്നു, പിന്തുടരുന്നു. ആ മറിയത്തിൻ്റെ സാന്നിധ്യം ജപമാല പ്രാർത്ഥനയിലൂടെ സമൃദ്ധമായിട്ട് നമുക്ക് ലഭിക്കട്ടെ. ഏവരെയും പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അർത്ഥം മനസ്സിലാക്കി വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.